നമുക്കറിയാം പ്രീ സ്കൂൾ പീരീഡ് എന്ന് പറയുന്നത് ഫോർ ടു സിക്സ് ഇയേഴ്സ് ആണ്. ആൻഡ് അതിനുശേഷം six years onwards it is school going period ആണ്. അപ്പോൾ ഈ രണ്ട് പീരീഡിലും ചില സവിശേഷതകളുണ്ട്. അതായത് പ്രീ സ്കൂളിൽ പ്രീ സ്കൂളിംഗ് പീരീഡിൽ വളരെയധികം ഊർജ്ജസ്വലരായിട്ട് ഊർജ്ജസ്വലതയുണ്ടാവും, കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന സ്വഭാവം ഉണ്ടാവും, പല കാര്യങ്ങളിലും അവർ അപ്രീസിയേഷൻ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതനുസരിച്ചിട്ട് ആയിരിക്കും അടുത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേകിച്ചും പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു റെക്കഗ്നീഷൻ ആൻഡ് അപ്രീസിയേഷൻ ഓൾവേസ് our expect ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും പല കാര്യങ്ങളും അവർ ചെയ്ത് നമ്മളെ കൊണ്ട് കാണിച്ചു തരും. അപ്പോൾ അതിന് വെരി ഗുഡ് അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കൺഗ്രാറ്റുലേറ്റ് ചെയ്യാനുള്ള ഒരു സന്നദ്ധത മാതാപിതാക്കൾ എപ്പോഴും കാണിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് സ്കൂൾ ഗോയിങ്. അവരെപ്പോഴും അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. സ്കൂളിൽ നല്ല ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് നല്ല റെക്കഗ്നീഷൻ കിട്ടാനായിട്ട് ശ്രമിക്കും. ഗുഡ് ബോയ് അല്ലെങ്കിൽ ഗുഡ് ഗേൾ എന്നുള്ള ഒരു റെക്കഗ്നീഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഓർ മറ്റു കുട്ടികളെക്കാളും ഞാനാണ് മികച്ചതെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായി എല്ലാ നിയമങ്ങളും വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ അവർ ഫോളോ ചെയ്ത് അങ്ങനെ ഒരു ഏറ്റവും ബെസ്റ്റ് ചൈൽഡ് ഞാനാവണം എന്നുള്ള രീതിയിലൊരു ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡോട് കൂടിയായിരിക്കും ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ കുട്ടികൾ നടക്കുക. അതിനുള്ള വേറൊരു കാരണം കൂടിയുണ്ട്. കാരണം അവരിൽ സൂപ്പർ ഈഗോ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുന്ന പ്രായം അതാണ്. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വാല്യൂസിനെ കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും കസ്റ്റംസിനെ കുറിച്ചും ഒക്കെയുള്ള ഒരു ബോധം. അപ്പം ഈഗോ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ സെൽഫ് എന്നുള്ളൊരു വികാരമാണ് നമ്മളിലുണ്ടാവുന്നത്. അതേസമയം സൂപ്പർ ഈഗോ ഡെവലപ്പ് ചെയ്യുമ്പോൾ സൊസൈ സൊസൈറ്റിയുടെ വാല്യൂസ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നമുക്ക് എങ്ങനെ ജീവിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം ഉണ്ടാവാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, ആ രീതിയിലുള്ള ഒരു തിങ്കിങ് പ്രോസസ്സാണ് സൂപ്പർ ഈഗോ ഡെവലപ്പ് ചെയ്യുമ്പോൾ കുട്ടികളിൽ ഉണ്ടാവുന്നത്. ഈ ഒരു പ്രായമാണ് നമ്മൾക്ക് നമ്മളുടെ ഒരു വാല്യൂസ് ആൻഡ് റിലീജിയസ് തിങ്കിങ് ഇതെല്ലാം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയ പ്രായവും. അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ പേരൻസ് ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പല പ്രശ്നങ്ങളിലും ഈവൻ പ്രശ്നങ്ങളിൽ അകപ്പെട്ടാൽ പോലും അതിൽ വളരെ സത്യ സത്യസന്ധതയോടുകൂടി പെരുമാറാൻ നമ്മളുടെ കുട്ടികൾക്ക് കഴിയും. അപ്പം അതിനുള്ളൊരു സ്ട്രെങ്ത് അവർക്ക് ലഭിക്കും. അപ്പം ഈ സൂപ്പർ ഈഗോയെ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റ് നമ്മളത് ശരിയായ രീതിയിൽ ഗൈഡ് ചെയ്യേണ്ടതാണ്. ഓവറായി നമ്മൾ അതിൽ, അതായത് ഈ വാല്യൂസ് വളരെ അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അതിലേക്ക് കൂടുതലായിട്ടൊരു എൻഫോഴ്സ്മെൻറ്റ് കൊടുക്കാനും പാടില്ല. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ റിജിഡ് പേഴ്സണാലിറ്റീസ് ആയിട്ട് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലെക്സിബിലിറ്റി എപ്പോഴും നമ്മൾ കാണിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഫ്ലെക്സിബിലിറ്റി എങ്ങനെയാണ് നമ്മൾ കാണിക്കുക?
നമ്മളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നമ്മൾ കുട്ടികളുമായിട്ട് ഇടപഴകുന്നതിൽ ഫ്ലെക്സിബിലിറ്റി കാണിക്കുക. അവരുടെ ഓരോ ചെറിയ തെറ്റിനും വളരെ റിജിഡായിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പണിഷ്മെന്റുകൾ കൊടുക്കുമ്പോൾ അതിലൂടെ അവർ ലേൺ ചെയ്യുന്നത് ഇതാണ് നല്ലത് അല്ലെങ്കിൽ ഇങ്ങനെയാണ് വേണ്ടത് എന്നാണ്. അപ്പോൾ ആ ഒരു റിജിഡിറ്റി അവരുടെ സ്വഭാവത്തിലും പതുക്കെ പതുക്കെ ഉണ്ടാവാൻ തുടങ്ങും. കാര്യങ്ങൾ ഡെയിലി ചെയ്യുന്നതിൽ, കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിലും ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലും കുറച്ചൊരു ഫ്ലെക്സിബിലിറ്റി കാണിക്കുക. അനദർ തിങ് is, ഒരു റോൾ മോഡലിംഗ് എപ്പോഴും ഒരു കുട്ടിയുടെ ജീവിതത്തിൽ നല്ലതാണ്. It can be a father or it can be a mother or it can be any other family member. പക്ഷേ നമ്മളങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു റോൾ മോഡൽ അവരുടെ ലൈഫിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കുകയും വേണം. അപ്പോൾ അത് ഒരു ചേട്ടനാവാം, അതല്ലെങ്കിൽ അമ്മാവനാവാം, ഓർ ഫാദർ ആവാം. അപ്പം ഇങ്ങനെയാണ് അവരുടെ സ്വഭാവത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അവരിങ്ങനെയാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കാണാനായിട്ട് കുട്ടിയെ നമ്മൾക്ക് ശീലിപ്പിക്കാം. അപ്പം അതിലൂടെ ചില നല്ല കാര്യങ്ങൾ അവർ ലേൺ ചെയ്യും. അത് പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ വളരെയധികം അവർക്ക് ഹെൽപ്പ് ആവുകയും ചെയ്യും. സ്കൂൾ ഗോയിങ് പീരീഡിലുള്ള മറ്റൊരു വലിയൊരു ഉത്തരവാദിത്തമാണ് സ്റ്റഡി. അതായത് പഠന കാര്യത്തിൽ എങ്ങനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ കുട്ടികളെ അതിന് നല്ല രീതിയിലേക്ക് നയിക്കാൻ പറ്റും എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് പല മാതാപിതാക്കൾക്കുമുണ്ട്. അപ്പോൾ ഈ പഠനത്തിൽ കുട്ടിയെ സപ്പോർട്ട് ചെയ്യണം, പക്ഷെ അതൊരിക്കലും ഒരു അൺവാണ്ടഡ് സപ്പോർട്ട് ആവാനും പാടില്ല. നമ്മൾക്കൊരു പാസീവ് ലിസണറായി കുട്ടിയുടെ കൂടെ ഇരിക്കാം, ഒരിക്കലും ഒരു ആക്റ്റീവ് ലേണർ ആവാൻ പാടില്ല. ഇത് രണ്ടിലുമുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു കേസ് ഹാൻഡിൽ ചെയ്യുകയുണ്ടായി. ഒരു അമ്മയും മോനും കൂടിയായിരുന്നു എൻ്റെ അടുത്ത് വന്നിരുന്നത്. അപ്പം മോൻ പഠനത്തിൽ വളരെ മോശമാണ്, ഒന്നും പഠിക്കാൻ താല്പര്യമില്ല, എന്തിനാ പഠിക്കണമെന്നാണ് ഇങ്ങോട്ട് ചോദിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അമ്മയുടെ പരാതി. അപ്പോൾ അവൻ്റെ ഒരു കുറച്ചൊരു അസസ്മെൻറ്റുകളൊക്കെ നടത്തി നോക്കി. ആൻഡ് he is in fifth സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ അസസ്മെൻറ്റുകൾ നടത്തി നോക്കിയപ്പോൾ ആ ഒരു ഫിഫ്ത് സ്റ്റാൻഡേർഡിലുള്ള ലെവലിലേക്ക് കുട്ടി തീരെ എത്തിയിട്ടില്ല. പല പല സ്കിൽസും വളരെ മോശമായിരുന്നു. അതേസമയം അവൻ്റെ I Q testing നടത്തിയപ്പോൾ it was normal also. അപ്പം അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഐ ക്യൂവിലുള്ള പ്രോബ്ലം അല്ല, പഠിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കുട്ടിയിൽ ഈ ഒരു പ്രോബ്ലം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെ അവരുമായിട്ട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, അമ്മയാണ് ശരിക്കും പഠിക്കണത്, കുട്ടിയല്ല. കുട്ടി കണ്ടുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ബുക്കെടുത്ത് വായിക്കണതും അത് വായിച്ച് പഠിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പഠിക്കണതെല്ലാം അമ്മയാണ്. കുട്ടിയുടെ ഒരേ ഒരു ജോലി അത് കേട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
അപ്പം ഇങ്ങനെ അമ്മ ആക്റ്റീവ് ലേണറും കുട്ടി ഒരു പാസീവ് ലിസണറും ആകുമ്പോൾ തീർച്ചയായിട്ടും കുട്ടിയുടെ പഠനത്തെ അത് വളരെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. അപ്പോൾ ആ ഒരു പത്ത് വയസ്സിൽ നേടേണ്ട ഒരു റൈറ്റിംഗ് സ്കില്ലോ ഒരു റീഡിങ് സ്കില്ലോ കുട്ടിയിൽ ഇല്ല. കാരണം ആ ഒരു സാഹചര്യം അമ്മ കുട്ടിക്ക് കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ രണ്ടും മൂന്നും മണിക്കൂർ കുട്ടികളുടെ കൂടെ ഇരുന്ന് പഠിച്ചിട്ടും യാതൊരു പ്രയോജനവും ഇല്ല. കുട്ടിക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, ആ പഠിക്കാനുള്ള സമയത്ത് കുട്ടികളുടെ കൂടെ ഇരിക്കുക. കാരണം അവരെ ഒന്ന് ആ ഒരു പഠന രീതി കറക്റ്റാണോ എന്നറിയാൻ വേണ്ടി മാത്രം കുട്ടികളുടെ കൂടെ ഇരിക്കുക, അവരുടെ സംശയങ്ങൾ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും പഠനത്തിൻ്റെ ഭാരം മാതാപിതാക്കൾ സ്വയം ഏറ്റെടുക്കാൻ പാടില്ല. ഒരു സപ്പോർട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. സപ്പോർട്ട് ചെയ്യുക, ഗൈഡ് ചെയ്യുക. പിന്നെ മറ്റൊരു സംഭവം പല പല കേസിലും കണ്ടിരിക്കുന്നത്, പഠിക്കാനായി ഒരു പ്രത്യേക ചിട്ടയോ ഒരു പ്രത്യേക സ്ഥലമോ കുട്ടികൾക്ക് പലപ്പോഴും ഇല്ല എന്നുള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് പഠിക്കുക. അത് ചിലപ്പോൾ ഡൈനിങ് ടേബിൾ ആവാം, ചിലപ്പം കിച്ചൺ ആവാം, അതല്ലെങ്കിൽ ഫ്രണ്ട് റൂം ആവാം, or in front of T V ആവാം. എവിടെയാണോ ഒരു കസേര ഒഴിവ് കിട്ടുന്നത് അവിടെ ഇരുന്നിട്ട് പഠിക്കുക. നമ്മൾക്കറിയാം നമ്മളുടെ ബ്രെയിൻ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങളെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ കുറച്ചെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്കുള്ള ഇൻപുട്സ് കൊടുക്കാനും. അപ്പോൾ അതിൽ പഠിക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ചും പഠിക്കുന്ന സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ബ്രെയിനിൽ മെമ്മറി, അതായത് ഇമേജസ് ഉണ്ടാവുന്നുണ്ട്. ആ ഇമേജസ് ആണ് ചെയിൻ പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങനെയാണ് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നത്. ഒരു പ്രത്യേക പോർഷൻ ഓഫ് സെൽസ് ആണ് നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ സ്റ്റിമുലേറ്റഡ് ആവുന്നത്. അത് പലപ്പോഴും നമ്മളുടെ പ്രീവിയസ് ലേണിങ്ങുമായിട്ട് കണക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ സെൽസ് സ്റ്റിമുലേറ്റഡ് ആവും. എന്നിട്ട് ആ സെൽസിലേക്കായിരിക്കും, I mean ആ ഒരു ഇമേജസിലേക്കായിരിക്കും നമ്മളിപ്പോൾ പഠിക്കുന്ന ന്യൂ ഇമേജസ് കണക്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളെയാണ് കോർത്തിണക്കി കോർത്തിണക്കിയാണ് നമ്മളുടെ മെമ്മറി ഡിസൈൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ അതുമായിട്ട് ഇപ്പോൾ നമ്മൾ പുതിയൊരു കാര്യം പഠിക്കുന്നു, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും നമ്മൾ അതിനു മുമ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് ഓർക്കണത് നല്ലതായിരിക്കും. കാരണം അത് നമ്മളുടെ ആ ഒരു പർട്ടിക്കുലർ പോർഷൻ ഓഫ് സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് പുതിയ കാര്യങ്ങൾ അതിലേക്ക് കറക്റ്റായിട്ട് പോയി കണക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പാവുന്നു. അങ്ങനെ മെമ്മറി കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആവാനായിട്ട് സഹായിക്കും. അപ്പം അവിടെയാണ് നമ്മൾ പഠിക്കുന്ന സ്ഥലത്തിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. നമ്മൾ പഠിക്കുമ്പോൾ സ്ഥിരമായി ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് പഠിക്കാനായി ശ്രദ്ധിക്കണം.
കാരണം ആ സ്ഥലത്ത് പോയി ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ തലേദിവസം അവിടെ ഇരുന്ന് പഠിച്ച ആ ഒരു മെമ്മറി ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു മെമ്മറി സ്റ്റിമുലേറ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലേദിവസം പഠി പഠിക്കാനായി ഇരുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ഇന്നിരിക്കുമ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ്, അവിടുത്തെ സ്മെല്ല്, ആ ഒരു ലൈറ്റിങ്, ഇതെല്ലാം നമ്മളുടെ ബ്രെയിനിൽ ആ പർട്ടിക്കുലർ സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഇന്നലെ പഠിച്ച കാര്യങ്ങളുമായിട്ട് പ്രോപ്പറായിട്ട് ലിങ്ക് ആവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് പഠിക്കാനിരിക്കുമ്പോൾ അന്ന് ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് റീവൈൻഡ് ചെയ്യുന്നത്. അതായത് ക്ലാസ്സിൽ ചിലപ്പോൾ ടീച്ചർ കുട്ടികളെ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. ഈവൻ അതാണെങ്കിൽ പോലും ഒന്ന് ഓർത്തിട്ട് ആ പർട്ടിക്കുലർ സബ്ജക്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിൽ പഠിച്ചപ്പോൾ കേട്ട കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ലിങ്കിങ് നടക്കും. അപ്പം ഇങ്ങനെയുള്ള ചില ചെറിയ ചെറിയ ടെക്നിക്സൊക്കെ പഠനകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി മാതാപിതാക്കൾ കുറച്ച് സമയം കുട്ടികളുടെ കൂടെ ഇരുന്ന് അവരുമായിട്ട് ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് അതിനുശേഷം കുട്ടിയെ പഠിക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് അവർക്ക് അവരുടെ ജോലികളിലേക്ക് പിൻവാങ്ങാവുന്നതാണ്. അപ്പം അതിനാദ്യം വേണ്ടത് പഠിക്കാനായ ഒരു കൃത്യമായൊരു സ്ഥലവും അതിനുവേണ്ടിയുള്ളൊരു സാഹചര്യവും വീടുകളിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു ഉത്തരവാദിത്തമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂൾ ഗോയിങ് പീരീഡിലെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമായി മാതാപിതാക്കൾ ഏറ്റെടുക്കേണ്ടത്. അനദർ തിങ് is, എപ്പോഴും ഇവർക്ക് പഠിക്കണമെങ്കിൽ ഒരു ഫ്രീ മൈൻഡ് ഉണ്ടാവണം. ഫ്രീ മൈൻഡ് എന്ന് വെച്ചാൽ അൺസ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടാവണം. അപ്പം അതിനുവേണ്ടി വളരെ പ്ലേഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അതായത് വീട്ടിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും തമ്മിലും വളരെ മിനിമം സംസാരം, അങ്ങനെ ഒരു ഒരു ടെൻസ്ഡ് ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ കുട്ടിയുടെ പഠിത്തം ഒരു പരിധിവരെ മോശമായിരിക്കും. അപ്പം അതിനു പകരം ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ചിരുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അതിനുശേഷം കുട്ടിയെ പഠിക്കാനായിട്ട് വിടുക. അപ്പം ഇതെല്ലാം കുട്ടിയുടെ മനസ്സിനെ റിലാക്സ് ചെയ്യിപ്പിക്കും. അതുമാത്രമല്ല, അങ്ങനെ റിലാക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ എന്ന രണ്ട് ഹോർമോണുകൾ റിലീസ് ആവുന്നുണ്ട്. അപ്പം ഈ ഹോർമോണുകൾ ശരിക്കു പറഞ്ഞാൽ നമ്മളുടെ ലേണിംഗ് കപ്പാസിറ്റിയെ കുറച്ച് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും സ്ട്രെസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പഠിക്കുന്നതിനെ പഠിക്കാനായിട്ട് കുട്ടിയെ നിർബന്ധിക്കാൻ പാടില്ല. കാരണം സ്ട്രെസ്ഡ് സിറ്റുവേഷനിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ മെമ്മറിയും ഗ്രാസ്പിംഗ് കപ്പാസിറ്റിയും റിലാക്സ്ഡ് എൻവയോൺമെന്റിൽ കുട്ടികൾക്ക് ലഭിക്കും. Then another thing is punishments. നമുക്കറിയാം ഈ പ്രായത്തിൽ കുട്ടികൾ ധാരാളം തെറ്റുകൾ ചെയ്യും. അതിന് ചിലപ്പോൾ സ്കൂളുകളിൽ നിന്ന് പണിഷ്മെന്റ് കിട്ടും, അത് അവർ വീട്ടിൽ വരും വന്ന് പറയും. അപ്പോൾ ചിലപ്പം വീട്ടിൽ നിന്ന് അതിനേക്കാൾ സിവിയർ ആയിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പണിഷ്മെന്റ്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പണിഷ്മെന്റ് കൊടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു ഫിസിക്കൽ പണിഷ്മെന്റ് എന്ന് പറയുന്നത് it's A psychological സ്ലാപ്പാണ്. Physical punishment in the sense നമ്മൾ ഫിസിക്കലി കുട്ടിയെ അടിക്കുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ശാരീരികമായി ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അത് അവർക്ക് കിട്ടുന്ന ഒരു സൈക്കോളജിക്കൽ സ്ലാപ്പാണ്. അത് അവരുടെ മനോധൈര്യം നഷ്ടപ്പെടുത്തും, ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവരിൽ ക്രിയേറ്റ് ചെയ്യും. അതിന് പകരമായിട്ട് നമ്മൾക്ക് കൊടുക്കാവുന്ന പണിഷ്മെന്റ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ കുട്ടി ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കാര്യം അവന് കൊടുക്കാതിരിക്കുക. അത് കൊടുക്കാതിരുന്നത് എന്തിനാണെന്നുള്ളത് കൃത്യമായിട്ട് കുട്ടിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പം അതിലൂടെ നമ്മൾക്ക് അവരുടെ ആ ഒരു പർട്ടിക്കുലർ ബിഹേവിയർ, ഏത് ബിഹേവിയർ ആണോ നമുക്ക് ഇഷ്ടമില്ലാത്തത് അല്ലെങ്കിൽ ഏതാണോ നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടത്, ആ ഒരു പർട്ടിക്കുലർ ബിഹേവിയറിനെ നമ്മൾക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. റിപ്പീറ്റഡ് ആയിട്ട് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് പല രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ടൈം ഔട്ട് കൊടുക്കാം. ടൈം ഔട്ട് എന്ന് പറഞ്ഞാൽ അതായത് കുട്ടി നമ്മൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ തെറ്റ് എന്താണെന്ന് കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒപ്പം തന്നെ ആരുമായിട്ടും സംസാരിക്കാനുള്ള സാഹചര്യം കൊടുക്കാതെ കുറച്ച് സമയം അവനെ മാത്രം സെക്ലൂഡ് ചെയ്യുക. ഒന്നെങ്കിൽ റൂമിൽ അടച്ചിടുക, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് സെക്ലൂഡ് ചെയ്യുക. അപ്പം അങ്ങനെ ഇരുത്തുമ്പോൾ ബാക്കി എല്ലാ രീതിയിലുള്ള സ്റ്റിമുലയും അവൻ്റെ അടുത്തുനിന്ന് ഇല്ലാണ്ടാക്കണം. അതായത് ടി വി വെച്ച് കൊടുത്തിട്ട് റൂമിൽ അടച്ചിട്ടിട്ട് കാര്യമില്ല. യാതൊരു രീതിയിലുള്ള എന്റർടൈൻമെന്റും യാതൊരു രീതിയിലുള്ള സ്റ്റിമുലയും ഇല്ലാത്ത രീതിയിൽ കുട്ടിക്ക് സെക്ലൂഷൻ കൊടുക്കുക. അത് രണ്ട് മണിക്കൂറാണെങ്കിൽ രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറാണെങ്കിൽ മൂന്ന് മണിക്കൂർ. പക്ഷേ അവിടെ കൊടുക്കുന്നത് പേരൻസ്, ഇപ്പം അച്ഛനാണ് കൊടുക്കുന്നതെങ്കിൽ അതിൽ റിലാക്സേഷൻ അമ്മ പോയിട്ട് അച്ഛനറിയാതെ തുറന്നു വിടാനോ അല്ലെങ്കിൽ അവനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനോ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ശബ്ദം ഒന്നായിട്ടേ കുട്ടി കേൾക്കാൻ പാടുള്ളൂ. അപ്പോൾ ഫിസിക്കൽ പണിഷ്മെന്റ് അല്ലാതെ തന്നെ ഈ രീതിയിലുള്ള ചില രീതി പണിഷ്മെന്റുകളിലൂടെ നമ്മൾക്ക് കുട്ടികളുടെ സ്വഭാവത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചേഞ്ചസ് ഒക്കെ വരുത്താൻ സാധിക്കും. അതേപോലെ തന്നെ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് പോലെ തന്നെ നമുക്ക് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റും കൊടുക്കാവുന്നതാണ്. അതായത് വളരെ നല്ല എന്തെങ്കിലും ഒരു കാര്യം സ്കൂളിൽ ചെയ്തു, അതല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു, അതിനെ പ്രേസ് ചെയ്യുക. അതല്ലെങ്കിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം സാധിച്ചു കൊടുക്കുക. It can be ഒരു ഡൈനിങ് ഔട്ട് ആവാം, ഓർ ഒരു ഐസ്ക്രീം ആവാം, ഓർ ഒരു ഫിലിം ആവാം, what ever it is, എന്താണോ കുട്ടി ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് അങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കുക. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റിന് വേണ്ടി നല്ല കാര്യം വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ടെൻഡൻസി കുട്ടിയിലുണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈവൻ വാല്യൂസ് പോലും ലൈഫിൽ, I mean മൊറാൽ മോറൽ വാല്യൂസ് പോലും ഈ രീതിയിൽ നമുക്ക് കുട്ടികളുടെ മനസ്സിലേക്ക് ഈ ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റിലൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു school going and pre school പീരീഡിലെ ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നമുക്ക് തരണം ചെയ്ത് അവരെ നല്ല പൗരന്മാരാക്കി സമൂഹത്തിന് ജീവിക്കാൻ ഉതകത്തക്ക രീതിയിലുള്ള ആത്മവിശ്വാസവും സെൽഫ് റെസ്പെക്റ്റും ഉള്ള വ്യക്തികളാക്കി നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്.